പുരാതന കാലത്ത് വിദർഭരാജ്യത്തിൽ ഭീഷ്മകയുടെ മകളായി രുക്മിണി ജനിച്ചു. അവൾ വിശേഷമായ സൗന്ദര്യവും ഭക്തിയുമുള്ള പെൺകുട്ടിയായിരുന്നു. ബാല്യത്തിലെ ശ്രീകൃഷ്ണനോട് അനന്തമായ സ്നേഹവും ഭക്തിയും അവൾക്കുണ്ടായിരുന്നു. ശ്രീകൃഷ്ണന്റെ കീർത്തിയും ധൈര്യവും കേട്ട് അവളുടെ മനസ്സ് കൃഷ്ണനിലേക്കായി. എന്നാൽ രുക്മിണിയുടെ സഹോദരൻ അവളെ ഒരു ദുഷ്ട രാജാവായ ശിശുപാലനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിരുന്നു ആഗ്രഹിച്ചത്. രുക്മിണി ഇതിൽ അതിയായി ദുഃഖിച്ചു. ആകയാൽ രുക്മിണി ഒരു വിശ്വസ്ത ദൂതനിലൂടെ കൃഷ്ണനിലേക്ക് ഒരു രഹസ്യ കത്ത് അയച്ചു. പ്രിയ കൃഷ്ണ, എന്റെ ഹൃദയം നിനക്കാണ് സമർപ്പിച്ചത്. എന്റെ സഹോദരൻ എനിക്ക് അനിഷ്ടനായ ശിശുപാലനുമായി കല്യാണം നടത്താൻ ശ്രമിക്കുന്നു. കല്യാണ ദിവസത്തെ മുൻസമയത്ത് നീ വരികയും എന്നെ അമ്പലത്തിൽ നിന്നു തട്ടിക്കൊണ്ടുപോകുകയും ചെയ്യണം. അതേ ദിവസം ഞാൻ ദേവിയെ പ്രാർത്ഥിക്കാനായി ക്ഷേത്രത്തിലേക്ക് വരും. ശ്രീകൃഷ്ണൻ ഈ സന്ദേശം വായിച്ചപ്പോഴേ അവൻ അക്ഷരം തെറ്റാതെ അതുപോലെ ചെയ്യാൻ തീരുമാനിച്ചു. കല്യാണദിനത്തിന് മുൻപേ കൃഷ്ണൻ തന്റെ രഥത്തിൽ അവളുടെ രാജധാനിയിലെത്തി. ക്ഷേത്രത്തിൽ ദേവിയെ പ്രാർത്ഥിക്കുന്ന രുക്മിണിയെ കൃഷ്ണൻ തട്ടിക്കൊണ്ടുപോയി. പക്ഷേ അതൊരു ദോഷകരമായ തട്ടിക്കൊണ്ടുപോകലല്ല, അത് ഒരു ദൈവീകമായ, ധാർമ്മികമായ വിവാഹം അഭിഷിച്ച മാനവികതയായിരുന്നു. രുക്മിണിയെ കൊണ്ടുപോകുന്ന വഴി രുക്മിണിയുടെ സഹോദരനും ശിശുപാലനും അനുയായികളും കൃഷ്ണനെ പിന്തുടർന്നു. യുദ്ധം തുടങ്ങി. ബലരാമൻ അദ്ദേഹത്തെ സഹായിച്ചു. രുക്മിണിയുടെ സഹോദരനെ കൃഷ്ണൻ തോൽപ്പിച്ചെങ്കിലും രുക്മിണിയുടെ അഭ്യർത്ഥനയെ മാനിച്ച് അവനെ കൊല്ലാതെ വിട്ടു. ശേഷം ദ്വാരകയിൽ കൃഷ്ണനും രുക്മിണിയും വിപുലമായ ചടങ്ങോടെ വിവാഹം കഴിച്ചു. രുക്മിണി കൃഷ്ണന്റെ പ്രധാന പത്നികളിൽ ഒരാളായി. ഭക്തി, ധൈര്യം, വിശ്വാസം എന്നിവയുടെ കലയിലൂടെ അവർ രണ്ടുപേരുടെയും ജീവിതം ദിവ്യമായി മാറി.